എനിക്ക് പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന കാലത്ത്, പ്രീ ഡിഗ്രി എന്ന് പറയുന്നത് ഇപ്പോഴത്തെ പ്ലസ് വൺ പ്ലസ് ടു, ഈ പ്ലസ് വൺ കാലത്ത്, ഈ പ്രീ ഡിഗ്രി ഫസ്റ്റ് ഇയർ കാലത്ത് എനിക്കൊരു പ്രശ്നമുണ്ടായിരുന്നു. ഓൾ ഓഫ് എ സഡൻ ഒരു ദിവസം ഞാൻ തൊട്ട് ഞാൻ എന്നിങ്ങനെ ആക്കിക്കൊണ്ടിരിക്കും. ഒരു ഒരു മിനിറ്റിൽ ഒരു രണ്ട് തവണയൊക്കെ അല്ലെങ്കിൽ മൂന്ന് തവണയൊക്കെ ഇങ്ങനെ എന്ന് ചെയ്തുകൊണ്ടിരിക്കും. അതെനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥ വന്നു. അപ്പോൾ എപ്പോഴെപ്പോഴും ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു വൃത്തികേടാണ്. ക്ലാസ്സിൽ ഇരിക്കുമ്പോൾ ടീച്ചേഴ്സിന് അസ്വസ്ഥത, ഒപ്പമുള്ള കൂട്ടുകാർക്ക് അസ്വസ്ഥത, വീട്ടിൽ വരുമ്പോൾ എൻ്റെ പാരൻസിനും എൻ്റെ സിബ്ലിങ്സിനും ഭയങ്കര അസ്വസ്ഥത. ഞാൻ എപ്പോഴും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും, എനിക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. എൻ്റെ അപ്പച്ചൻ എന്നെ പല സ്പെഷ്യലിസ്റ്റുകളെയും കാണിച്ചു, neurologist, E N T specialist, അങ്ങനെ ഒരുപാട് പേരെ. പക്ഷേ അവർ നടത്തിയ എല്ലാ ടെസ്റ്റുകളിലും എനിക്ക് ഒരു ഫിസിക്കലായിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നമുള്ളതായിട്ട് കണ്ടെത്താൻ പറ്റിയില്ല. അങ്ങനെ ഇത് തുടർന്നുകൊണ്ടേയിരുന്നു, ഈ പരിപാടി തുടർന്നുകൊണ്ടിരുന്നു. എനിക്ക് ചില സമയത്ത് മൂക്കുന്ന് ബ്ലഡൊക്കെ വരാൻ തുടങ്ങി ഈ വലിച്ച് വലിച്ചിട്ട്. അങ്ങനെ ഒരു ദിവസം അപ്പച്ചൻ എന്നോട് പറഞ്ഞു, നമുക്കൊന്ന് പാലക്കാട് വരെ പോവാം. അപ്പോൾ ഞാൻ പാലക്കാട് എവിടേക്കാണ് പോകുന്നത്? പാലക്കാട് പുതിയ ഡയോസിസ് തുടങ്ങിയ സമയമാണ്. Father Joseph Irumban, doctor father Joseph Irumban, അദ്ദേഹമാണ് ബിഷപ്പായിരുന്നു, പാലക്കാട് ഡയോസിസിൻ്റെ ആദ്യത്തെ ബിഷപ്പാണ്. അദ്ദേഹത്തെ ഒന്ന് പോയി കാണാം. അപ്പോൾ അദ്ദേഹം ഒരുപാട് ഡിഗ്രികൾ എടുത്തിട്ടുള്ള, ഒരുപാട് ഈ സൈക്കോളജിക്കൽ കാര്യങ്ങളിലൊക്കെ ഒരുപാട് ഡിഗ്രികളുള്ള ആളാണെന്ന് അപ്പച്ചനറിയാമായിരുന്നു. അങ്ങനെ എന്നെ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയി, അദ്ദേഹത്തിനെ മീറ്റ് ചെയ്തു. അദ്ദേഹത്തോട് അപ്പച്ചൻ പറഞ്ഞു, ഇവൻ എപ്പോഴും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ വെച്ചിട്ടും ഇങ്ങനെ വലിച്ചുകൊണ്ടിരിക്കുകയാണ് മൂക്ക്. അപ്പോൾ അദ്ദേഹം എൻ്റെ പഠന വിഷ വിഷയങ്ങൾ ചോദിച്ചു, കോളേജിലെ വിശേഷങ്ങൾ ചോദിച്ചു, എൻ്റെ പേഴ്സണൽ ഇൻട്രസ്റ്റുകളെ കുറിച്ചൊക്കെ ചോദിച്ചു. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം എൻ്റെ തലയിൽ കൈവച്ചിട്ട് പ്രാർത്ഥിച്ചിട്ട് കുറച്ച് നേരം പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ട് അദ്ദേഹം എൻ്റെ കവിളിൽ ഒരു അടി അടിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇനി ഒരിക്കലും നീ അങ്ങനെ വലിക്കരുത് കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ശരി എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ ഉള്ളിൽ ആലോചിക്കുന്നുണ്ട്, ഞാൻ മനഃപൂർവ്വം ചെയ്യുന്നതല്ല, പിന്നെ എങ്ങനെ എനിക്കത് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ എൻ്റെ മനസ്സിൽ വിചാരിച്ചു. പക്ഷെ അദ്ദേഹത്തോട്, അദ്ദേഹത്തെ പോലെ ഒരു സാത്വികനായിട്ടുള്ള ഒരാളോട് തർക്കുത്തരം പറയാണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞു ശരി എന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു, നീ പുറത്തേക്ക് ഇറങ്ങി നിൽക്ക്, ഞാൻ എൻ്റെ അപ്പനായിട്ടൊന്ന് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞു. ഞാൻ പുറത്ത് പോയിരുന്നു. പിന്നെ അദ്ദേഹം എൻ്റെ അപ്പച്ചനുമായിട്ട് ഒരു അരമണിക്കൂറോളം സംസാരിച്ചിട്ടുണ്ടാവും. അത് കഴിഞ്ഞ് വീണ്ടും എന്നെ അകത്തേക്ക് വിളിച്ചു. എന്നിട്ട് പൊയ്ക്കോളാൻ പറഞ്ഞു. വീണ്ടും എന്നെ ഒന്ന് ബ്ലസ് ചെയ്തു. അങ്ങനെ ഞാനും അപ്പച്ചനും തിരിച്ച് ബസ് കയറി ഒറ്റപ്പാലത്തേക്ക് വന്നു. അപ്പോൾ ഒറ്റപ്പാലം, പാലക്കാട് ഒറ്റപ്പാലം ബസ് യാത്ര ഏതാണ്ട് ഒരു മണിക്കൂർ എടുക്കും ആ കാലത്ത്. അപ്പോൾ ബസ്സിൽ ഇരുന്നു. ഒറ്റപ്പാലത്ത് വന്ന് ഇറങ്ങിയപ്പോൾ അപ്പച്ചൻ എന്നോട് ചോദിച്ചു, എടാ നീ ഒരു കാര്യം ശ്രദ്ധിച്ചോ? അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ? കഴിഞ്ഞ ഒരു മണിക്കൂർ ഈ ബസ്സിലിരുന്ന ഒരു മണിക്കൂർ നേരം നീ ഒരു തവണ പോലും ഈ വലിച്ചിട്ടില്ല, മൂക്കിങ്ങനെ വലിച്ചിട്ടില്ല, നീ അത് ശ്രദ്ധിച്ചോ എന്ന് ചോദിച്ചു. അപ്പോഴാണ് ഞാനും ആലോചിക്കുന്നത്, ശരിയാണ്, കഴിഞ്ഞ ഒരു മണിക്കൂർ നേരം പുറത്തെ കാഴ്ചകൾ കണ്ടിരുന്നപ്പോൾ ഞാൻ ഇത് ചെയ്തിട്ടില്ല, പിന്നീട് ഒരിക്കലും ഞാൻ വലിച്ചിട്ടില്ല മൂക്ക്. അതൊരു ഇപ്പോഴും എനിക്ക് വിശ്വസിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. ചിലപ്പോൾ അതിന് വല്ല സൈക്കാട്രിസ്റ്റുകൾ ആരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സൈക്കോളജിയിൽ നല്ല അറിവുള്ള ആളുകൾ കാണുന്നുണ്ടെങ്കിൽ അതിന് ചിലപ്പോൾ സയൻറ്റിഫിക്കായിട്ടുള്ള ഒരു റീസണിങ് അവർക്ക് ചെയ്യാൻ പറ്റുമായിരിക്കും. പക്ഷേ എന്നെപ്പോലെ ഒരു സാധാരണക്കാരന്, അതിനെക്കുറിച്ചൊന്നും അധികം അറിയാത്ത ഒരാളെന്നുള്ള നിലയിൽ എനിക്കത് വിശദീകരിക്കാൻ പറ്റിയിട്ടില്ല. എങ്ങനെ സഡൻലി അത് സ്റ്റോപ്പായി, എങ്ങനെ നിന്നുപോയി എന്നുള്ളത് എനിക്ക് കഴിഞ്ഞിട്ടില്ല, മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. വർഷങ്ങൾ കടന്നുപോയി. ഞാൻ പിന്നീടൊരു സംവിധായകനായി, സിനിമയിൽ അസിസ്റ്റൻറ്റ് ഡയറക്ടറായി. അപ്പോൾ ആദ്യമായിട്ട് അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് കമൽ സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ പറയാതെയാണ് ആ പടം വർക്ക് ചെയ്യാൻ പോയത്. ആ സമയത്ത് ഞാൻ ചെന്നൈയിലായിരുന്നു. അപ്പൻ്റെയും അമ്മയുടെയും ധാരണ ഞാൻ ചെന്നൈയിൽ ആണെന്നാണ്. ഞാൻ പക്ഷേ ചെന്നൈയിൽ നിന്ന് ഞാൻ ചെയ്തിരുന്ന ജോലിയിൽ നിന്ന് ലീവ് എടുത്ത് കോഴിക്കോട്ടേക്ക് വന്നിട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് ഓഗസ്റ്റ് മൂന്നാം തീയതി സംവിധായകൻ കമൽ സാറിൻ്റെ കൂടെ അസിസ്റ്റൻറ്റ് ഡയറക്ഷൻ അപ്രൻറ്റീസായിട്ട് ജോയിൻ ചെയ്തു. അങ്ങനെ ആ ഒരു പടത്തിൻ്റെ കോഴിക്കോട് ഷെഡ്യൂള് നടക്കുമ്പോഴാണ് ഞാൻ സ്വയം മനസ്സിലാക്കുന്നത് എൻ്റെ മേഖല സിനിമയാണെന്നും എനിക്ക് ഈ മേഖല ഇഷ്ടമാണെന്നും എനിക്കിവിടെ നിൽക്കണമെന്നും ഞാൻ തീരുമാനിക്കുന്നത് ആ സിനിമയിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ്. അങ്ങനെ ആദ്യത്തെ ഷെഡ്യൂൾ കഴിഞ്ഞിട്ട് തിരിച്ച് അടുത്ത ഷെഡ്യൂൾ പാലക്കാടാണ്. അപ്പോൾ ഒറ്റപ്പാലത്താണല്ലോ എൻ്റെ വീട്. ഞാൻ തിരിച്ച് കോഴിക്കോട് നിന്ന് വീട്ടിൽ വന്നു. ഞാൻ എൻ്റെ അപ്പച്ചനോടും അമ്മയോടും പറഞ്ഞു, ഞാൻ മദ്രാസിൽ ചെയ്യുന്ന ജോലി റിസൈൻ ചെയ്യുകയാണ്, ഞാൻ സംവിധായകൻ കമൽ സാറിൻ്റെ കൂടെ എനിക്കൊരു അവസരം കിട്ടിയിട്ടുണ്ട്, ഞാൻ തുടർന്നും സിനിമയിൽ വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ സാധാരണഗതിയിൽ എൻ്റെ അപ്പനും അമ്മയും അധ്യാപകരാണ്. അവർ ഞങ്ങളുടെ കുടുംബത്തിലാരും സിനിമയിലില്ല, സിനിമയെക്കുറിച്ച് ആർക്കും ഒന്നും അറിയില്ല. പുറമേയുള്ള ആളുകൾ കരുതുന്ന പോലെ സിനിമ അപ്രാപ്യമായ ഒരു ഒരു മേഖലയായിട്ടിരിക്കുന്ന കാലമാണ്. മുപ്പത്തിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പാണെന്ന് ഓർക്കണം. അപ്പം ഓർത്തഡോക്സ് ആയിട്ടുള്ള ഭയങ്കര കൺസർവേറ്റീവായിട്ടുള്ള പാരൻ്റ് ഒരു പാരൻസ് അവരുടെ മൂത്ത മകനെ സിനിമയ്ക്ക് വിട്ടുകൊടുക്കാൻ സാധ്യതയില്ലാത്തൊരു കാലമാണ്. പക്ഷേ അപ്പച്ചൻ ഒന്നും പറഞ്ഞില്ല. അപ്പച്ചൻ പറഞ്ഞു, നീ കിടന്നുറങ്ങ്, നമുക്ക് നാളെ സംസാരിക്കാമെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം എന്നോട് അപ്പച്ചൻ പറഞ്ഞു, നിനക്ക് ഉറപ്പാണോ ഈ മേഖല നിനക്ക് പറ്റിയതാണ്, നിനക്ക് അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റും എന്ന് നിനക്ക് ഉറപ്പാണോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് ഉറപ്പാണ്, ഞാനത് ട്രൈ ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. അപ്പച്ചൻ ഓക്കെ പറഞ്ഞു. പക്ഷെ അത് അന്ന് എന്നെ ഭയങ്കരമായിട്ട് അത്ഭുതപ്പെടുത്തി. സാധാരണഗതിയിൽ ഇതൊക്കെ എതിർക്കുന്ന ആളാണ് അപ്പച്ചൻ. അമ്മ ഒരു കാരണവശാലും സമ്മതിക്കില്ല. പക്ഷെ അമ്മയെ അപ്പച്ചൻ പറഞ്ഞ് സമ്മതിപ്പിച്ചു. അതെങ്ങനെയാണെന്ന് എനിക്കറിയില്ല. വർഷങ്ങൾ കഴിഞ്ഞു, ഞാനൊരു സംവിധായകനായി. ഒരുപാട് സിനിമകൾ ചെയ്തതിന് ശേഷം ഞാനും എൻ്റെ അപ്പനും അമ്മയും എൻ്റെ വീട്ടിൽ എന്നോടൊപ്പം താമസിക്കാൻ വന്നു. പിന്നീട് മരണം വരെ അവരെൻ്റെ കൂടെയായിരുന്നു താമസിച്ചത്. അപ്പോൾ അങ്ങനെ ഇരിക്കെ ഒരു ഒരു ദിവസം ഒരു വൈകുന്നേരം ഞാനും അപ്പച്ചനും ഇങ്ങനെ സംസാരിച്ചിരിക്കുമ്പോൾ ഞാൻ അപ്പച്ചനോട് ചോദിച്ചു, അപ്പച്ചൻ എന്തുകൊണ്ടാണ് ഞാൻ സിനിമ സെലക്ട് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ എതിർക്കാതിരുന്നത്? അപ്പോൾ അപ്പച്ചൻ എന്നോട് പറഞ്ഞു, നിനക്ക് ഓർമ്മയുണ്ടോ പ്രീ ഡിഗ്രി കാലത്ത് നിനക്കിങ്ങനെ ഈ മൂക്ക് ഇങ്ങനെ വലിക്കുന്നൊരു സ്വഭാവം ഉണ്ടായിരുന്നു, അത് മാറിയത് എങ്ങനെയാണെന്ന് നിനക്ക് ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോഴാണ് ഞാൻ പെട്ടെന്ന് ആ കഥ ഓർക്കുന്നത്. ഈ ഫാദർ ജോസഫ് ഇരുമ്പൻ്റെ അടുത്ത് പോയതും അദ്ദേഹം എൻ്റെ കവിളിലടിച്ചിട്ട് ഇനി വലിക്കരുത്, മൂക്ക് ഇങ്ങനെ വലിക്കരുത് എന്ന് പറഞ്ഞതും അതങ്ങനെ മാറിപ്പോയതും ഞാൻ അപ്പോഴാണ് ഓർക്കണത്. അപ്പോൾ അപ്പച്ചൻ പറഞ്ഞു, അന്ന് നിന്നോട് പുറത്തിരിക്കാൻ പറഞ്ഞിട്ട് എന്നോട് അദ്ദേഹം ഒരു അരമണിക്കൂർ സംസാരിച്ചിരുന്നു, ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഉവ്വ്. അപ്പോൾ അന്ന് അദ്ദേഹം അപ്പച്ചനോട് പറഞ്ഞു പോലും, മാഷെ അവനെ സ്വതന്ത്രമായി വിട്ടോളൂ, അവനെ ഒരുപാട് കൺട്രോൾ ചെയ്യരുത്, അവനെ ഒരുപാട് കാര്യങ്ങളിൽ റെസ്ട്രിക്റ്റ് ചെയ്യരുത്. പിന്നെ അവൻ സിനിമ കാണണം എന്നൊക്കെ പറഞ്ഞാൽ അവന് സിനിമ കാണാനുള്ള പണം കൊടുക്കണം, അവൻ സിനിമകൾ കാണട്ടെ, അവൻ പുസ്തകങ്ങൾ വായിക്കട്ടെ, അവൻ പാഴായി പോവില്ല, അവൻ്റെ മാർഗം അവൻ കണ്ടെത്തിക്കോളും, നിങ്ങൾ അവനെ ഒരുപാട് ഒരു പ്രൊഫഷനിലേക്ക് ഗൈഡ് ചെയ്യണ്ട, അവൻ്റെ പ്രൊഫഷൻ അവൻ കണ്ടെത്തിക്കോളും എന്ന് പറഞ്ഞിരുന്നു അത്രേ. അത് അപ്പച്ചൻ ഓർത്തു, ഞാൻ വന്നിട്ട് സിനിമയാണ് എൻ്റെ പ്രൊഫഷൻ, ഞാൻ ഇനി സിനിമയിലാണ് വർക്ക് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞപ്പോൾ അപ്പച്ചൻ അന്ന് ജോസഫ് ഇരുമ്പൻ, ഫാദർ ജോസഫ് ഇരുമ്പൻ പറഞ്ഞ ആ കാര്യം ഓർത്തു. അതുകൊണ്ടാണ് അപ്പച്ചൻ അന്ന് എന്നെ എതിർക്കാതിരുന്നത്. പക്ഷേ ഈ പത്ത് മുപ്പത്തഞ്ച് വർഷങ്ങൾക്കിപ്പുറം ഞാൻ അത്ഭുതത്തോടു കൂടി ഓർക്കുകയാണ്, എങ്ങനെയാണ്, എന്തുകൊണ്ടാണ് അദ്ദേഹം അന്ന് അങ്ങനെ ഒരു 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 പ്രവചന സ്വഭാവമുള്ള കാര്യം പറഞ്ഞത് എന്നുള്ളത് ഇപ്പോഴും വിശദീകരിക്കാനാവാത്തൊരു സംഭവമാണ്.